സമകാലിക ലോകത്ത് സാമൂഹിക മാധ്യമങ്ങൾ വ്യക്തികൾക്ക് വലിയ സ്വാധീനം ചെലുത്താനുള്ള അവസരങ്ങൾ നൽകുന്നുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളുമായി നേരിട്ട് സംവാദിക്കാനും ആശയങ്ങൾ പങ്കുവയ്ക്കാനും കഴിയുന്ന ഈ വേദികളിലെ ഇൻഫ്ലുവൻസർമാർക്ക് പൊതുസമൂഹത്തിൽ ലഭിക്കുന്ന ശ്രദ്ധയും വിശ്വസ്തതയും വളരെ വലുതാണ്. എന്നാൽ ഈ സ്വാധീനം ദുരുപയോഗം ചെയ്യപ്പെടുന്നതിന്റെ ഞെട്ടിക്കുന്നൊരു ഉദാഹരണമാണ് 18-കാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ വയനാട് സ്വദേശിയായിട്ടുള്ള ക്രിസ്റ്റി ബിനു എന്ന ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറുടെ അറസ്റ്റ്. കൊച്ചിയിലെ പാലാരിവട്ടം പോലീസ് അറസ്റ്റ് ചെയ്ത ഈ സംഭവം ഓൺലൈൻ ബന്ധങ്ങളിലെ അപകട സാധ്യതകളെക്കുറിച്ചും ഡിജിറ്റൽ ബ്ലാക്ക്മെയിലിംഗിന്റെ ഭീകരതയെക്കുറിച്ചും ഗൗരവമായ ചർച്ചകൾക്ക് വഴിയൊരുക്കുന്നു. പരാതിക്കാരിയായ കൊച്ചി സ്വദേശിനിയായ പെൺകുട്ടി ഇൻസ്റ്റാഗ്രാം വഴിയാണ് പ്രതിയായ ക്രിസ്റ്റി ബിനുവുമായി ബന്ധം സ്ഥാപിക്കുന്നത്. സോഷ്യൽ മീഡിയ ലോകത്തൊരു ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ ക്രിസ്റ്റിക്ക് ലഭിച്ച സ്വീകാര്യതയാകാം യുവതിയെ ആകർഷിച്ചത്. ഈ സൗഹൃദം മുതലെടുത്താണ് ഇയാൾ യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ചത്. സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത് പീഡനം നടക്കുന്നതിനിടയിലോ അതിനുശേഷമോ ഇയാൾ യുവതിയുടെ നഗ്ന ചിത്രങ്ങൾ കൈക്കലാക്കി എന്നതാണ്. ഈ ചിത്രങ്ങൾ ഉപയോഗിച്ച് പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി ഇയാൾ യുവതിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയും കൂടുതൽ ഉപദ്രവങ്ങൾക്ക് ഇരയാക്കുകയും ചെയ്തു. ലൈംഗിക പീഡനത്തെ തുടർന്ന് യുവതിക്ക് ഗുരുതരമായ ശാരീരിക മാനസിക അസ്വസ്ഥതകളും അനുഭവപ്പെട്ടിരുന്നു. മാത്രമല്ല, ഈ ദുരിതത്തിൽ നിന്ന് മോചനം നേടുന്നതിനായി അവർക്ക് ദീർഘകാലം ആശുപത്രിയിൽ ചികിത്സ നേടേണ്ടി വന്നു. ഈ ദുരനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പെൺകുട്ടി നിയമസഹായം തേടി പാലാരിവട്ടം പോലീസിനെ സമീപിക്കുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുകയും തുടർന്ന് ക്രിസ്റ്റി ബിനുവിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ കേസിൽ ഏറ്റവും ശ്രദ്ധേയമായ ഘടകം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ പദവിയാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് ഉപയോക്താക്കളുടെ വ്യക്തിഗത ബന്ധങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും. ഒരു ഇൻഫ്ലുവൻസറെ പൊതുജനം കാണുന്നത് വിശ്വസനീയവും അറിയപ്പെടുന്നതുമായ ഒരു വ്യക്തിയായിട്ടാണ്. ഈ വിശ്വസ്തത പലപ്പോഴും പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ എളുപ്പമാക്കുകയും സാധാരണക്കാർക്ക് VIP പരിഗണന ലഭിക്കുന്നതായി തോന്നിക്കുകയും ചെയ്യും. ഈ ആധികാരികതയുടെ മറവിൽ വ്യക്തിപരമായ അതിർവരമ്പുകൾ എളുപ്പത്തിൽ ലംഘിക്കാനും ദുരുപയോഗം ചെയ്യാനും സാധിക്കും. ഓൺലൈൻ പ്രശസ്തി ഒരുതരം ആധികാരികമായി തെറ്റിദ്ധരിക്കപ്പെടുകയും ഈ അധികാരം ഉപയോഗിച്ച് ഇരകളെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിന്റെ ഉദാഹരണമാണിത്. ഇരയാക്കപ്പെട്ട വ്യക്തിക്ക് ഇൻഫ്ലുവൻസറെ ചോദ്യം ചെയ്യാനോ ബന്ധം വിച്ഛേദിക്കാനോ മടി തോന്നാൻ സാധ്യതയുണ്ട്. സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികളുടെ ഇരട്ട ജീവിതങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നതാണ് ഈ അറസ്റ്റ്. ഓൺലൈനിൽ ഒരു വ്യക്തിത്വവും യഥാർത്ഥ ജീവിതത്തിൽ മറ്റൊരു സ്വഭാവമുള്ളവരുടെ എണ്ണം ഇത് വർദ്ധിച്ചു വരുന്നു. ഈ കേസിന്റെ മറ്റൊരു ഗുരുതരമായ വശം ഡിജിറ്റൽ ബ്ലാക്ക്മെയിലിംഗ് ആണ്. ലൈംഗിക പീഡനത്തിനൊപ്പം നഗ്നചിത്രങ്ങൾ കൈക്കലാക്കി ഭീഷണിപ്പെടുത്തിയത് ഇരയ്ക്ക് കൂടുതൽ മാനസിക ആഘാതമുണ്ടാക്കി. ചിത്രങ്ങളോ വീഡിയോകളോ കൈക്കലാക്കുമ്പോൾ അത് പ്രതിക്ക് ഇരയുടെ ജീവിതത്തിൽ പൂർണ്ണമായി നിയന്ത്രണം നൽകുന്നു. ഇത് പലപ്പോഴും ഇരയെ പരാതി നൽകുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും കാരണമാകും. ചിത്രങ്ങൾ പൊതുവായി പ്രചരിക്കുന്നത് ഭയന്ന് നിശബ്ദത പാലിക്കാൻ അവർ നിർബന്ധിതരാകുന്നു. ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കഴിഞ്ഞാൽ അത് പൂർണ്ണമായി നീക്കം ചെയ്യുക എന്നത് അസാധ്യമാണ്. ഇത് ഇരയുടെ ഭാവിയെയും സാമൂഹിക ജീവിതത്തെയും ദീർഘകാലത്തേക്ക് ബാധിക്കും.
ഇത്തരം കേസുകളിൽ ലൈംഗിക പീഡനം കൂടാതെ IT act പ്രകാരമുള്ള വകുപ്പുകളും, പ്രത്യേകിച്ച് സ്വകാര്യ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടവയും ചുമത്തും. ഇത്തരം സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ നിലവിലുള്ള നിയമങ്ങൾ കൂടുതൽ കർശനമായി നടപ്പിലാക്കേണ്ടതിന്റെ ആവശ്യകത ഇത് ഓർമ്മിപ്പിക്കുന്നു. പാലാരിവട്ടം പോലീസ് കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. പ്രതിയെ ചോദ്യം ചെയ്യുകയും കൂടുതൽ തെളിവുകൾ ശേഖരിക്കുകയും ചെയ്യുന്നതിലൂടെ കേസിന്റെ പൂർണ്ണമായ ചിത്രം വ്യക്തമാകും. ഓൺലൈൻ വഴിയുള്ള പരിചയങ്ങളിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളിൽ തെളിവുകൾ ശേഖരിക്കുന്നത് എളുപ്പമല്ല. ചാറ്റുകൾ, ഇലക്ട്രോണിക് തെളിവുകൾ, ചിത്രങ്ങൾ എന്നിവയുടെ ആധികാരികത സ്ഥാപിക്കേണ്ടതുണ്ട്. ഇരയുടെ കടുത്ത മാനസികാഘാതം, ദീർഘകാല ചികിത്സ എന്നിവയെല്ലാം കേസിന്റെ ഗൗരവം കോടതിയിൽ ബോധ്യപ്പെടുത്താൻ നിർണായകമാകും. ഇരയാക്കപ്പെട്ട യുവതിക്ക് ശാരീരിക ചികിത്സ മാത്രമല്ല, മാനസിക ആരോഗ്യപരമായ പിന്തുണയും ആവശ്യമാണ്. ലൈംഗിക പീഡനവും ബ്ലാക്ക്മെയിലിംഗും ഉണ്ടാകുന്ന ആഘാതം ഇരയുടെ ആത്മവിശ്വാസം, ബന്ധങ്ങളിലുള്ള വിശ്വാസം, പൊതുസമൂഹവുമായുള്ള ഇടപെടലുകൾ എന്നിവയെ ദോഷകരമായി ബാധിക്കും. ഇത്തരം സാഹചര്യങ്ങളിൽ ഇരകളെ പിന്തുണയ്ക്കേണ്ടതും അവരുടെ സ്വകാര്യത സംരക്ഷിക്കേണ്ടതും സമൂഹത്തിന്റെ കടമയാണ്. ഈ സംഭവം സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾക്ക്, പ്രത്യേകിച്ചും യുവതികൾക്കൊരു പാഠമാണ്. ഓൺലൈൻ ഇൻഫ്ലുവൻസർമാർക്ക് യഥാർത്ഥ ജീവിതത്തിൽ ഉണ്ടാകണമെന്നില്ലാത്ത വിശ്വസ്തത നൽകാതിരിക്കുക. ഒരിക്കലും നിങ്ങളുടെ സ്വകാര്യ ചിത്രങ്ങളോ വീഡിയോകളോ ഓൺലൈൻ ബന്ധങ്ങളിലൂടെ പരിചയപ്പെടുന്നവർക്ക് അയച്ചു കൊടുക്കരുത്. ഡിജിറ്റൽ ലോകത്തെ രഹസ്യങ്ങൾ പൂർണ്ണമായും രഹസ്യമായിരിക്കില്ല. സൗഹൃദം സ്ഥാപിക്കുമ്പോൾ തന്നെ വ്യക്തമായ വ്യക്തിപരമായ അതിർവരമ്പുകൾ സ്ഥാപിക്കുകയും ലംഘിക്കപ്പെടുമ്പോൾ ശക്തമായി പ്രതികരിക്കുകയും ചെയ്യുക. ബ്ലാക്ക്മെയിലിങ്ങിനോ ഭീഷണിക്കോ ഇരയായാൽ ഭയന്ന് ഒളിച്ചിരിക്കാതെ എത്രയും പെട്ടെന്ന് പോലീസിനെ സമീപിക്കുക. ക്രിസ്റ്റി ബിനുവിന്റെ അറസ്റ്റ് സൂചിപ്പിക്കുന്നത് സോഷ്യൽ മീഡിയ സ്വാധീനം ദുരുപയോഗം ചെയ്യുന്നവർക്കെതിരെ നിയമം ശക്തമായി നിലകൊള്ളുമെന്നാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സൈബർ സുരക്ഷയെക്കുറിച്ച് കൂടുതൽ അവബോധം നൽകേണ്ടതും അത്യാവശ്യമാണ്.